രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേലിലൊട്ടാകെ മാനസിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആളുകളുടെ എണ്ണം കുത്തനെ ഉയർന്നുവെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. ഹീബ്രു മാധ്യമമായ യെദിയോത്ത് അഹ്റനോത്ത് റിപ്പോർട്ട് പ്രകാരം രാജ്യവ്യാപകമായിട്ടാണ് മാനസികാരോഗ്യ പ്രശ്നം ഉയർന്നു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഡിപ്രഷനും ആങ്സൈറ്റിയും ബാധിച്ചവരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരട്ടിയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ അഥവാ പി ടി എസ് ഡി ബാധിച്ചവരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിന് ശേഷം പ്രതിമാസം എഴുപത് ശതമാനം വീതമാണ് വർദ്ധിച്ചത്. ഇസ്രായേലികളിൽ പകുതിയോളം പേരെയും സംഘർഷം ബാധിച്ചിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. മാനസികാരോഗ്യ ഹെൽപ്പ് ലൈൻ നമ്പറിലേക്കുള്ള കോളുകൾ ആറു മടങ്ങ് വർദ്ധിച്ചു. മരുന്നുകളുടെ ഉപയോഗം ഇരട്ടിയായി. ഇക്കാലയളവിൽ ഉറക്ക സംബന്ധിയായ രോഗങ്ങൾ ബാധിച്ചവരുടെ എണ്ണം വർദ്ധിച്ചത് പത്തൊൻപത് ശതമാനമാണ്. അടുത്തിടെ ഇസ്രായേലിലെ എട്ട് പ്രമുഖ മാനസികാരോഗ്യ സംഘടനകൾ സർക്കാരിന് നൽകിയ മുന്നറിയിപ്പിൽ ഈ വർധനവിനെ ദുരന്തം എന്നാണ് വിശേഷിപ്പിച്ചത്. തെറാപ്പിസ്റ്റുകളുടെയും മാനസികാരോഗ്യ വിദഗ്ധരുടെയും എണ്ണം കുറവാണെന്നിരിക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ വർദ്ധിക്കുന്നത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നും അവർ പറയുന്നു. നവംബർ ഇരുപത്തിയൊന്നിനായിരുന്നു ഞെട്ടിക്കുന്ന ഈ റിപ്പോർട്ട് പുറത്തുവന്നത്. തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ഏകദേശം ഇരുപത് ലക്ഷത്തോളം ഇസ്രായേലികൾ നിലവിൽ മാനസികാരോഗ്യ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. വെറും തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം മാത്രം ജനസംഖ്യയുള്ള രാജ്യത്താണ് ഇത്രയധികം പേരെന്നതാണ് ശ്രദ്ധേയം.